കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി എങ്ങനെയാവണ് ആ രീതിയിലാണ് അമ്മയിലെ തെരഞ്ഞെടുപ്പും. അമ്മയിലെ തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ ഇലക്ഷനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ നോക്കിക്കാണുന്നത്. ആര് മന്ത്രിയാവും, ആര് സെക്രട്ടറി ആവും എന്നൊക്കെ. എന്തിന് ആ പരിപാടി എല്ലാവരും നന്നായിട്ടിരുന്ന് കണ്ടു. എങ്ങനെ ശ്വേതാ മേനോൻ എങ്ങനെ വന്നു, മോഹൻലാൽ എങ്ങനെ വന്നു, മമ്മൂട്ടി എങ്ങനെ വന്നു, ബാബുരാജ് എങ്ങനെ വന്നു, ഇത് എല്ലാവരും റീലിലൂടെ നന്നായിട്ട് കണ്ട് ആസ്വദിക്കണമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ നീലക്കുയിലൊക്കെ നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്നതും. കുറച്ചു കാലം മുമ്പൊക്കെ ആണെങ്കിൽ എന്ത് അമ്മയുടെ പരിപാടിയാണെങ്കിലും ഒന്നല്ലെങ്കിൽ പ്രസിഡന്റ് മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി, ഇതിലാരെങ്കിലും ഒരാൾ തന്നെ ആയിരിക്കും. പക്ഷെ ഹേമ കമ്മിറ്റി വന്നപ്പോ ഇതെല്ലാം മാറി മറിഞ്ഞു. കാരണം ആരോപണ വിധേയരായവരൊന്നും എന്തായാലും അമ്മയിൽ മത്സരിക്കണ്ട എന്ന് വെച്ചു. അത് കുറച്ച് ന്യായമായിട്ട് കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം ഹോൾഡുള്ള സിദ്ദിഖ് രാജിവെച്ചു, രഞ്ജിത്ത് രാജിവെച്ചു. ഏതോ സിനിമയിലെ ഒരു നായിക പോലും അല്ലാത്ത ഒരു സ്ത്രീ എന്തൊക്കെയൊക്കെയോ വിളിച്ചു പറഞ്ഞപ്പോ സിനിമയിലുള്ള വലിയ വലിയ ആൾക്കാരെ എല്ലാവരും രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷം സിദ്ദിഖ് രാജിവെച്ചപ്പോ ആ സെക്രട്ടറി സ്ഥാനത്തിൽ ബാബുരാജാണ് തൽക്കാലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമ്മയിലെ കൂട്ടപ്പിരിച്ചുവിടല് കാരണം എല്ലാവരും വെവ്വേറെ വഴിക്കായി. അത് കഴിഞ്ഞിട്ട് പുതിയ അസോസിയേഷൻ തുടങ്ങിയപ്പോൾ അതിലും സെക്രട്ടറി ബാബുരാജ് ആവണം എന്നുള്ള എന്തോ ഒരു ആഗ്രഹം മൂപ്പർക്ക് വന്നു എന്ന് തോന്നുന്നു. ബാബുരാജ് വേറൊരു സ്ത്രീകളുടെ ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കി ആ സ്ത്രീ വോട്ടും കിട്ടും എന്നൊക്കെ വിചാരിച്ച് കാണണം, അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ കാര്യങ്ങളൊക്കെ കയ്യിന്ന് പോയി. ബാബുരാജിന് എതിരെ എല്ലാ ആരോപണവും വന്നു. ഈ ആരോപണം എന്താണെന്നറിയോ? അമ്മയില് ഒരു ജനറേറ്റർ കേടുവന്നു അത്ര. ഈ ജനറേറ്റർ കേടുവന്ന ജനറേറ്റർ നേരാക്കിയിട്ട് ബാബുരാജ് വീട്ടിൽ കൊണ്ടുപോയിട്ട് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു. ഇതാണ് ആരോപണം. ആരോപണ വിധേയരായവരൊന്നും അതും കൊണ്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്കോ സെക്രട്ടറി സ്ഥാനത്തേക്കോ നിൽക്കാൻ പാടില്ല അത്ര. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നും അന്വേഷിക്കേണ്ട, ആരൊക്കെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ ഗോസിപ്പ് കഥകൾ എഴുതി വെച്ചിട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടു. എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? കുറെ പേരുടെ പേര് ചീത്തയായി എന്നല്ലാണ്ട് ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോമഡി ഇതൊന്നുമല്ല, പ്രശ്നം ഇതൊന്നുമല്ല. ബാബുരാജ് മത്സരിക്കരുത് എന്ന് പറഞ്ഞിട്ട് സരിത നായർ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എന്താ ചോദിച്ചപ്പോ വർഷങ്ങൾക്ക് മുമ്പ് സരിത നായർക്ക് ശരീരത്തിൽ വയ്യാണ്ടായപ്പോ മോഹൻലാല് സഹായം കൊടുത്തിട്ടുണ്ടായിരുന്നു അത്ര. അത് ബാബുരാജ് വഴിയാത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാബുരാജ് സരിത നായർക്ക് കൊടുക്കാണ്ട് തന്റെ കടം വീട്ടാനായിട്ട് KFCയിൽ ആ പൈസ കൊണ്ടുപോയിട്ട് അടച്ചു എന്നാണ് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? മോഹൻലാൽ സരിത നായർ എന്തോ ഉണ്ട് എന്നല്ല ആൾക്കാർ പറഞ്ഞു തുടങ്ങുള്ളൂ. ഇപ്പൊ എലക്ഷൻ ഒന്നും ആരും ഒന്നും മിണ്ടില്ല. മോഹൻലാൽ എന്തും കൊണ്ട് സരിത നായർക്ക് പൈസ കൊടുത്തു. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടെ ചർച്ചാ വിഷയം. അമ്മയിലിപ്പോ മത്സരിക്കണ ജഗദീഷും ശ്വേതാമേനോനും ദേവനും ഒക്കെയാണ്. എന്നാലും ഒരു സംശയം, സ്ത്രീകള് മുൻപന്തിയിൽ വരണം എന്ന് പറയണു, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം എന്ന് പറയണു, എന്നിട്ടും ജഗദീഷ് അതിൽ മത്സരിക്കുന്നുമുണ്ട്. ഇതെന്താ ഇങ്ങനെ? അങ്ങനെ സ്ത്രീകൾ മുന്നോട്ട് വരണം എന്ന് പറയുന്ന ഒരാള് എന്തിനാ ഇപ്പൊ മത്സരിക്കേണ്ട ആവശ്യം?